അങ്ങനെ നമ്മുടെ ശ്രീതു ഉള്ളത് കിച്ചൺ ടീമിനാണ്. അപ്പോൾ അർജുനോട് വന്ന് ശ്രീതു ചോദിക്കുകയാണ്, എന്താ നീ ഇവിടെ ഇരിക്കുന്നത്, ഞാൻ നിനക്ക് ചായ ഇട്ട് തരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അർജുനെ ഫുഡ് കഴിപ്പിക്കുന്ന കാര്യത്തിൽ ശ്രീതു നല്ല ശ്രദ്ധയാണ്. കാരണം അർജുൻ ഫുഡ് എടുക്കാൻ വരുമ്പോഴേക്കും ഞാൻ അതിട്ട് തരട്ടെ ഇതിട്ട് തരട്ടെ, ഞാൻ കുറച്ച് അച്ചാറെടുക്കട്ടെ എന്നൊക്കെ നമ്മുടെ ശ്രീതു എപ്പോഴും ചോദിക്കുന്നത് നമ്മൾ ലൈവിൽ കാണാറുള്ളതാണ്. അപ്പോൾ നമ്മുടെ അർജുൻ പറയുന്നുണ്ട് എനിക്കിപ്പോൾ ചായയൊന്നും വേണ്ടാന്ന് പറയുന്നുണ്ട്. അർജുൻ ഫുഡിന്റെ കാര്യത്തിലെല്ലാം കൺട്രോൾഡാണ്. മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഏറ്റവും നല്ല കോമ്പോസായി മാറിയിരിക്കുന്ന അർജുനും ശ്രീതുവും അതേപോലെ തന്നെ സിജോയുമാണ്. ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് കോംബോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. എന്താണെങ്കിലും ഫുൾ ടൈമും ശ്രീതുവും അർജുനും സിജോയും ഒക്കെയാണ് ഒരുമിച്ചുള്ളത്. അവർ ഫുൾ കളിയും തമാശയും. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിനെ എങ്ങനെ എന്റർടൈൻമെൻറ്റായ രീതിയിൽ കൊണ്ടുപോകാമെന്ന് ചിന്തിക്കുന്നവർ തന്നെയാണ് നമ്മുടെ സിജോയും അതേപോലെ തന്നെ അർജുനൊക്കെ. അർജുനും സിജോയും ബിഗ് ബോസ് വീട്ടിലെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് കണ്ടസ്റ്റൻസ് തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.